അതിന്റെ എല്ലാം കൂടി ആകെ തുകയാണ് PRD public relation department ഒരു പുസ്തകം ഇറക്കി, ചട്ടങ്ങളും നിയമങ്ങളും മാറ്റിയതുമായി ബന്ധപ്പെട്ട്. അദ്ദേഹം വിശ്വസിച്ചിരുന്നത് നിയമങ്ങളും ചട്ടങ്ങളും ജനങ്ങൾക്ക് വേണ്ടിയാണ്. ഇന്നും സർക്കാരിൽ ഒരു പരാതി കൊടുത്താൽ പരാതി എങ്ങനെയൊക്കെ പരിഹരിക്കാതിരിക്കാമെന്നുള്ളതാണ് ഉദ്യോഗസ്ഥന്മാർ പലരും കാണുന്നത്. എല്ലാവരുമല്ല. പഴയ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കീഴിൽ പ്രവർത്തിച്ച ആ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ അതേ പാതയിൽ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാർ പ്രവർത്തിക്കുന്നു. അവരെല്ലാം നോ എന്ന് എഴുതുന്നു. ഭരണാധികാരികളായിരിക്കുന്ന ആളുകൾ അത് നോ എന്നുള്ളത് തിരുത്തി യെസ് ആക്കി മാറ്റണം. ഭരണം സർക്കാരും എന്തിനു വേണ്ടിയാണ്? ജനങ്ങൾക്ക് വേണ്ടിയാണ്. ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാണ്. അല്ലാണ്ട് ഉദ്യോഗസ്ഥന്മാർ എഴുതി കൊടുക്കുന്നതിന് താഴെ ഒപ്പിട്ട് കൊടുക്കുക അല്ല ഭരണാധികാരികൾ ചെയ്യേണ്ടത്. ഇന്ന് നാട്ടിൽ നടക്കുന്ന അതാണ്. ഭരണം ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ താല്പര്യത്തിന് വേണ്ടി എന്ന് വിശ്വസിച്ച ഒരു മുഖ്യമന്ത്രിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. അതുകൊണ്ടാണ് 5 വർഷക്കാലത്തിനുള്ളിൽ അതിവേഗം ബഹുദൂരം കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കും. കൊച്ചി മെട്രോ, കണ്ണൂർ വിമാനത്താവളം, വിഴിഞ്ഞം പദ്ധതി. വിഴിഞ്ഞം പദ്ധതിയുടെ കപ്പൽ അടുക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞില്ല. പറയാതിരുന്നതിൽ കേരളത്തിലെ ജനങ്ങൾക്ക് അമർഷമുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, ഉമ്മൻചാണ്ടിയുടെ പേര് പറയേണ്ട ആവശ്യമില്ല. വിഴിഞ്ഞമെന്ന് കേൾക്കുമ്പോൾ തന്നെ ജനങ്ങളുടെ മനസ്സിൽ ഓടിയെത്തുന്നത് ഉമ്മൻചാണ്ടിയുടെ മുഖമാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അതിന് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ സർട്ടിഫിക്കറ്റോ പുകഴ്ത്തലോ ആവശ്യമില്ല. വിഴിഞ്ഞം പദ്ധതി കരാർ ഒപ്പിടുമ്പോൾ അന്നത്തെ പാർട്ടി സെക്രട്ടറി ആയിരുന്നു ഇന്നത്തെ മുഖ്യമന്ത്രി. അദ്ദേഹം പറഞ്ഞത് 4000 കോടി രൂപയുടെ ഈ പദ്ധതിയിൽ 6000 കോടി രൂപയുടെ അഴിമതിയാണ് അദ്ദേഹം ആരോപിച്ചത്. എന്നിട്ട് എന്തുണ്ടായി? മുഖ്യമന്ത്രിയായ ആദ്യ ദിവസം തന്നെ പിണറായി വിജയൻ ഒപ്പിട്ടത് വിഴിഞ്ഞം പദ്ധതി കരാറിനെ സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണത്തിനായി. ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷനെ വെച്ചു. കഴിഞ്ഞ ദിവസം ഞാൻ നിയമസഭയിൽ വെച്ച റിപ്പോർട്ടൊന്ന് പരിശോധിച്ചു. ആ റിപ്പോർട്ട് മറ്റൊന്നുമല്ല, ഉമ്മൻചാണ്ടിക്കുള്ള മംഗളപത്രമാണ് ആ റിപ്പോർട്ടിനകത്ത് ജുഡീഷ്യൽ കമ്മീഷൻ എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ ജനങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, നാടിന്റെ പുരോഗതിക്ക് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിച്ചത്. UDFന്റെ ലക്ഷ്യമായിരുന്നു തിരുവനന്തപുരത്ത് ഒരു മോണോ റെയിൽ കൊണ്ടുവരണം എന്നുള്ളത്. പക്ഷേ നടന്നില്ല. അടുത്ത UDF government വന്നാൽ ആദ്യം ചെയ്യുന്നത് തിരുവനന്തപുരത്ത് ഒരു മെട്രോ റെയിൽവേയോ അല്ലെങ്കിൽ ഒരു മോണോ റെയിൽവേ കൊണ്ടുവരും എന്ന് കൂടി ഇവിടെ വെച്ച് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. എല്ലാ തലസ്ഥാനത്തും മെട്രോ റെയിൽവേ ഉണ്ട്. ആ മെട്രോ റെയിൽവേ ബാലരാമപുരം വരെ നമുക്ക് നീട്ടാൻ കഴിയും. അങ്ങനെ നീട്ടിയാൽ കഴക്കൂട്ടം മുതൽ ബാലരാമപുരം വരെ ആ ഒരു റെയിൽവേ, മെട്രോ റെയിൽവേ വന്നാൽ ഇപ്പോഴത്തെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറും. അത് ഭാവിയിലെ നമ്മുടെ ഒരു പദ്ധതിയാണ്. ഇത്തരം നവീനങ്ങളായ പദ്ധതികൾ ആവിഷ്കരിക്കാൻ UDFന് മാത്രമേ കഴിയൂ. വിഴിഞ്ഞത്ത് നിന്ന് ആരംഭിച്ച് വെഞ്ഞാറമൂട്ടിൽ വരെ വരുന്ന പുതിയൊരു പാത UDFന്റെ മനസ്സിലുള്ള ഒരു പദ്ധതിയാണ്. നാടിന്റെ പുരോഗതിയാണ് നമ്മുടെ ലക്ഷ്യം. നമുക്കറിയാം, ഈ കുട്ടികൾ ഇവിടെ ഇരിക്കുന്ന അവാർഡ് വാങ്ങാനാണ്. ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ ഒരു മന്ത്രി പറഞ്ഞു, ഈ കുട്ടികൾ വാങ്ങുന്ന SLC +2 പരീക്ഷകൾ വാങ്ങുന്ന ഉന്നത വിജയം നേടുന്ന കുട്ടികൾക്ക് എഴുത്തും വായന അറിയില്ല എന്നാണ് ഒരു മന്ത്രി പറഞ്ഞത്. എഴുത്തും വായന അറിയാത്ത കുട്ടികളാണോ എല്ലാ വിഷയങ്ങൾക്കും A+ വാങ്ങുന്നത്? നിങ്ങൾ ആലോചിക്കണം, സംസ്ഥാനത്തെ സാംസ്കാരിക മന്ത്രിയാണ് പറഞ്ഞത് SSLC +2 പരീക്ഷയിൽ A+ നേടിയ കുട്ടികൾക്ക് എഴുതാനും വായിക്കാനും അറിയില്ല എന്ന്. ഞാൻ പറയുന്നു, A+ കിട്ടിയ എല്ലാ കുട്ടികൾക്കും എഴുത്തും വായനയും മന്ത്രിയേക്കാൾ കൂടുതൽ എഴുത്തും വായനയും അറിയാവുന്നവരാണ് എന്ന കാര്യത്തിൽ തർക്കം വേണ്ട. എന്തും പറയാമെന്നുള്ള നിലയിലാണ്. ഭരണഘടനയെ പറ്റി പറഞ്ഞ കുന്തവും കുടച്ചക്രമെന്ന് നമ്മൾ ആലോചിക്കണം. എവരെല്ലാമാണ് നമ്മുടെ നാട് ഭരിക്കുന്നത്? നീറ്റ് പരീക്ഷയിൽ ഗുരുതരമായ ക്രമക്കേടുകൾ ഉണ്ടായി. രാവും പകലുമില്ലാതെ പാവപ്പെട്ട കുട്ടികൾ ഉറക്കളച്ച് പഠിച്ച് നീറ്റ് പരീക്ഷ എഴുതിയപ്പോൾ അവരുടെ പ്രതീക്ഷകളെ മുഴുവൻ തല്ലിക്കെടുത്തിക്കൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്തു. ഇതിന്റെ പിന്നിൽ വൻ റാക്കറ്റാണ്.
കോൺഗ്രസിന്റെ ഇത്തവണത്തെ പ്രകടന പത്രികയിൽ നമ്മൾ ഏറ്റവും ശക്തമായി പറഞ്ഞത് ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കേജ് അനുവദിക്കില്ല എന്നാണ്. ഇതെവിടെ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും ക്വസ്റ്റ്യൻ പേപ്പറുകൾ ലീക്ക് ചെയ്യപ്പെടുന്നു. പരീക്ഷയുടെ വിശ്വാസ്യത പോകുന്നു. കുട്ടികൾക്ക് ഭാവിയെ പറ്റിയുള്ള ആശങ്കയുണ്ടാകുന്നു. ഇവിടെ ഇരിക്കുന്ന ഈ കുട്ടികളൊക്കെ നന്നായി പഠിച്ചത് കൊണ്ടാണ് A+ കിട്ടിയത്. അവർ നാളെ നീറ്റ് പരീക്ഷ എഴുതി മെഡിസിനും എഞ്ചിനീയറിംഗിനും മറ്റ് ഉന്നതമായ പരീക്ഷകളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരാണ്. ആ പരീക്ഷയിൽ പോലും വലിയ തോതിലുള്ള കൃത്രിമം നടന്നു എന്ന് പറയുമ്പോൾ നാളെ ഈ കുട്ടികളുടെ ഭാവി എന്താകും? അതുകൊണ്ട് പരീക്ഷകളിൽ ഒരിക്കലും കൃത്രിമം ഉണ്ടാകാൻ പാടില്ല. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് ക്വസ്റ്റ്യൻ പേപ്പർ ലീക്കേജ് ഉണ്ടാകില്ല, ക്വസ്റ്റ്യൻ പേപ്പർ സത്യസന്ധത ഉണ്ടാകും, വിശ്വാസ്യത ഉണ്ടാക്കാൻ നടപടി സ്വീകരിക്കുമെന്നാണ്. UPSC chairman രാജിവെച്ചു ഇന്നലെ. മോഡിയുടെ ഏറ്റവും അടുത്ത ആളാണ്. UPSC ചെയർമാന്റെ നേതൃത്വത്തിലാണ് സിവിൽ സർവീസ് IAS, IPS തുടങ്ങിയ പരീക്ഷകൾ കുട്ടികൾ എഴുതുമ്പോൾ ആ UPSC പരീക്ഷ നടത്തുന്നു. അതിന്റെ ചെയർമാൻ രാജിവെച്ചു. നമ്മുടെ രാജ്യത്ത് കുട്ടികളുടെ ഭാവിയെ പന്താടുന്ന ഇത്തരം നീക്കങ്ങൾക്കെതിരെ നമ്മൾ ജാഗരൂകരാകണം. ഞാൻ വാക്ക് നിർത്തുകയാണ്, കാരണം ഈ കുട്ടികൾക്ക് പോകാനുണ്ട്. ഇൻഡ്യൻ നാഷണൽ കോൺഗ്രസ് ഒരു തിരിച്ചുവരവിന്റെ പാതയിലാണ്. നരേന്ദ്രമോദി ദൈവമാണെന്ന് വരെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ബയോളജിക്കൽ ആയ മനുഷ്യനല്ല, അദ്ദേഹം ദൈവത്തിന്റെ അവതാരമാണ് എന്നാണ് പറയുന്നത്. ദൈവത്തിന്റെ അവതാരത്തിന് ഇത്തവണ ജനങ്ങൾ, ഇന്ത്യയിലെ ജനങ്ങൾ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കൊടുത്തില്ല. അദ്ദേഹം ദൈവമാണ് എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടത്. രാജ്യത്ത് കോൺഗ്രസ് തിരികെ വരുന്നു. കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് തിരിച്ചു വരവിന്റെ പാതയിലാണ്. രാജ്യത്തിന്റെ മുഖച്ഛായ മാറ്റാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുമെന്ന് മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ പൊങ്കോട് സുനിൽകുമാറിനെയും ഈ പരിപാടികൾക്കെല്ലാം നേതൃത്വം കൊടുത്ത ശ്രീ മുത്തുകൃഷ്ണനെയും മറ്റെല്ലാ സഹപ്രവർത്തകരെയും അഭിനന്ദിച്ചുകൊണ്ട്, മണ്ഡല കോൺഗ്രസ് കമ്മിറ്റിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്ക് നിർത്തുന്നു. ഇവിടെ എല്ലാവരുടെയും പേര് ഞാൻ പറഞ്ഞതുകൊണ്ട് വീണ്ടും പറയുന്നില്ല. എല്ലാ നേതാക്കന്മാരും ഒരുമിച്ച് ചേർന്നുകൊണ്ടാണ് ഈ പള്ളിച്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള ഈ പരിപാടി ഒരു വൻ വിജയമാക്കിയത്. ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം. ജയ്.
പള്ളിച്ചൽ മണ്ഡലം കമ്മിറ്റിയുടെ ഒരു ഉപഹാരം ആദരണീയനായ ശ്രീ രമേശ് ചെന്നിത്തല സാറിന് മണ്ഡലം കമ്മിറ്റി നൽകുന്നു. നമ്മളെ കുടുംബ സഹായ ഫണ്ട് കുമാറിന്റെ കുടുംബം ദയവേത് വേദിയിലോട്ട് കടന്നു വരണം. നമുക്കറിയാം, നമ്മളോടൊപ്പം പ്രവർത്തിച്ച് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ പെട്ടെന്ന് കുമാർ
എനിക്കൊരു ഫോട്ടോ എടുക്കണേ. അല്ലല്ല, നിങ്ങൾ കണ്ണൂരല്ലേ?
അടുത്ത അവാർഡാണ് landscape achievement award Shri Binu Pilot. വേദിയിലോട്ട് പെട്ടെന്ന് വരണം. Landscape Shrimati Swayam Prabha, human rights protection social worker activities award Shrimati Swayam Prabha. Doctor Shahana Navas MBBS, Shahana Navas പെട്ടെന്ന് വരണം. Doctor Srikanth AS MBBS, Srikanth. Doctor Sreenisha SS BAMS MD, Sreenisha. Doctor Sai Shilpa homeo, Sai Shilpa. Manupriya MP, Manupriya Kerala Gujarat യൂണിവേഴ്സിറ്റിയിൽ നിന്നും MB MSc. Vishnu A computer engineering, Vishnu. Ajayakanth AS engineering, Ajayakanth.
Abhishek S S, BA LLB. Manisha L, MA philosophy, Manisha. Meghna, BSc biochemistry. Jiji Murugan MS. Jiji Murugan. SSLC Akshaya S. Akshaya. Full A plus Akhila RS. Akhila RS. Adarsha Satheesh. Nita VS. Nita VS. Advaith SS. Advaith SS. Advaith SS. Nita VS. Nita. Nita. Advaith, Advaith. Advaith SS. Abhinav Krishna. Abhinav Krishna. Diya Srikanth. Diya Srikanth. Diya Srikanth. Niranjan. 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 രക്ഷകർത്താവെന്ന് വാങ്ങിച്ചാലും മതി. Aswathy S S. Aswathy. Aswathy SSLC ആണ്. SSLC Amal RS. Aswathy. Amal RS. Amal RS. Akshaya S Prasad, SSLC S. Sreevajra L, SSLC. Shreya DS. Shreya. Shreya. Lovely S Sukumar. Lovely.
Abhijith S R, SSLC Abhijith, Abhijith. Rohit M, Rohit. Mubin, Mubin, Mubin. Rohit, Rohit, Rohit. Mubin, Mubin. Arjun Krishna, Arjun Krishna, Arjun Krishna. Parvathy KB. Advaith S R, Advaith S R. Kaveri GK, Kaveri GK, Kaveri GK. Kiran, Kiran, Kiran A. Kiran ഉണ്ടോ? ഇല്ല. Asna, Asna. Krishnapriya, Krishnapriya. Devadath G, Devadath, Devadath. Milha Sabeer. Poojananda, Poojananda. Aparna, Poojananda, Aparna. Gokul Krishna, Gokul Krishna. അടുത്ത പ്ലസ് ടുവിന്റെ ആണ് പെട്ടെന്ന്. ധവള BS. Ganga, Ganga, Ganga. Nanditha RS, Nanditha RS, Nanditha. Gauri J J, Gauri J J. Akshaya K Santhosh, Akshaya K Santhosh. Vishnupriya, Vishnupriya. Vismaya.
Siddharth P R, Siddharth. Praseetha A L, Praseetha. Chandranayan, Chandranayan. S Janardhanan. Sharon S R, Sharon S R, Sharon ഇല്ല. Shilpa, Shilpa S K. Rohit Krishnan എന്ന Rohit Krishnan. Karthika A, Karthika. Abhishek Sajeev, Abhishek Sajeev. Sayanth, Sayanth, Sayanth. Vishnudutt, Vishnudutt. Dhanya S G. Aditya S D, Aditya. Aditya S P, Aditya, Aditya ഉണ്ടോ? മൂന്ന് പേർക്കുള്ള ധനസഹായം പഴയ കോൺഗ്രസ് പ്രവർത്തക ശ്രീമതി പാറക്കുട്ടി, അദ്ദേഹത്തിന്റെ മകൻ ഏറ്റുവാങ്ങും. ശ്രീ വിനോദ് കുമാർ, വിനോദ് കുമാർ. ചികിത്സാ സഹായമാണ്. INTUC union Bhagavathi നട പ്രവർത്തകനായ ശ്രീ ശിവൻകുട്ടി ഭഗവതി നട, അദ്ദേഹം മരണപ്പെട്ടുപോയി. അദ്ദേഹത്തിന്റെ ഭാര്യ. മറ്റാരും സംസാരിക്കുന്നില്ല. ഈ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തുവാൻ പ്രിയങ്കരനായ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഈ പരിപാടി വളരെ ഭംഗിയായി.